ഈ ലഹരി പരിശോധനയ്ക്ക്, ഡാൻസാഫിന്റെ പരിശോധനയ്ക്കിടെ ഇപ്പം ഒരു ഹോട്ടലിൽ നിന്ന് Shinetom chacko ഇറങ്ങി ഓടിയെന്ന് പറയുന്നു. അപ്പോൾ ഇത് പറഞ്ഞ വിൻസി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു താക്കീത് കൊണ്ട് തീരുന്ന പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള നടപടി എന്നുള്ളതാണ് ചോദ്യം.
അല്ല, താക്കീതായിരിക്കത്തില്ല, താക്കീതല്ലല്ലോ. കാരണം നമുക്കറിയാം സാമന്താനം ദണ്ണമെന്നല്ലേ. നമ്മളിപ്പോൾ പല പ്രാവശ്യമായി സംഭവം ഇതിനകത്ത് പലരും ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, ലഹരിക്കെതിരെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആൾ ഞാനല്ലേ. അതുകൊണ്ട് തന്നെ പലർക്കും നമ്മളോട് വിരോധമുള്ളത്. ലഹരി എന്ന് പറയുന്നത് ഉപയോഗിക്കപ്പെടാൻ പാടില്ല. ഞാനായാലും ആരായാലും പൊതുസമൂഹത്തെ കാർന്നു നിന്ന ക്യാൻസറാ അത് നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ ഷൂട്ടിംഗ് മുടക്കുന്ന മാത്രമാണോ? നമ്മുടെ സാമൂഹികമായ വലിയ വിപത്തല്ലേ അത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പോരാട്ടം നമ്മൾ നടത്തും. ബിൻസി പോലും എന്ന് പറയാൻ കാരണം എന്താണ്? ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായ ഒരു ക്യാമ്പയിനിക്ക് പങ്കെടുത്തുകൊണ്ടല്ലേ ആ നല്ലൊരു പെൺകുട്ടിയാണ് അത് പറഞ്ഞത്. ഇന്നലെ എത്ര ഭയമായിരുന്നു അതിന് പരാതി തരാൻ വേണ്ടി. എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ ലേഡി മെമ്പർമാർ, ഞങ്ങളുടെ ആശ, ഞങ്ങളുടെ മറ്റേ റാണി, ഇവരെല്ലാം എത്രയോ പ്രാവശ്യം വിളിച്ചു. ഞാൻ തന്നെ ഞങ്ങളുടെ വനിതകൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ലോഡിൽ വന്ന് വിൻസിയായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് വിൻസി പരാതി നൽകുന്നത്. പരാതി നൽകാൻ നേരം വിൻസിക്ക് പല അതിനുശേഷമാണ് അമ്മ അവർ ആ പരാതി കോപ്പി വാങ്ങുന്നത്. മനസ്സിലാക്കണം. ഞങ്ങൾക്ക് മെയിൽ ചെയ്തു, ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യും. ഇപ്രാവശ്യം ഒരു കാര്യം ഉറപ്പാണ്, ശക്തമായ നടപടി ഞങ്ങൾ എടുത്തിരിക്കും. നിങ്ങളെല്ലാം കണ്ടോ, കാണാൻ പോകുന്ന പോലും പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ ശക്തമായ നിലപാട് തിങ്കളാഴ്ച സ്വീകരിക്കും. ഒരു സംശയം ഇക്കാര്യത്തിൽ വേണ്ട.
ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കൂട്ടത്തിൽ ഈ ഷൈൻ ടോം ചാക്കോയുടെ മറ്റൊരു നടന്റെ കാര്യം ഒരു യുവതി പറഞ്ഞു. അപ്പൊ അതിലൊക്കെ ആ കേസിലൊക്കെ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഫിലിം ചേംബർ ആവശ്യപ്പെടും.
ഉറപ്പ് ഉറപ്പല്ലേ? ഫിലിം ചേംബർ എപ്പോഴാണ് ആവശ്യപ്പെടാത്തത്? ഫിലിം ചേംബർ എന്ന് പറഞ്ഞാൽ എന്താണ്? കേരള ഫിലിം ചേംബർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് apex body of Malayalam industry. എന്താ ഇതിൻ്റെ പണം മുടക്കുന്നവരുടെ സംഘടനയാണ് അല്ലേ? ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ സംഘടനയാണ്, ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ സംഘടനയാണ്, കേരളത്തിലെ തിയേറ്ററുകാരുടെ സംഘടനയാണ്, സംയുക്തമായ അപ്പെക്സ് ബോഡിയാണ്. ഞങ്ങളുടെ അഫിലിയേറ്റ്സ് ആണ്, ഞങ്ങളുടെ മൂന്ന് ബ്രാഞ്ചസ് ആണിത്. അവർ പണം മുടക്കുന്നവരുടെ സംഘടനയാണ്. ഞങ്ങളുടെ പണം മുടക്കുന്നവർക്ക് സേഫ്റ്റി വേണം, എക്കണോമിക് സേഫ്റ്റി വേണം, എക്കണോമിക് വെൽഫെയർ വേണം. അതിനുവേണ്ടി ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ജോലി ചെയ്യാൻ വരുന്നവർ എന്ന് പറയുന്നത് ആരാണ്? ആ ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വേതനം കൈപ്പറ്റുന്നവരല്ലേ? അവർ വളരെ വളരെ മര്യാദയായി ജോലി ചെയ്ത് ഞങ്ങളുടെ എക്കണോമിക് സേഫ്റ്റി കാത്തു പരിപാലിക്കാൻ അവർക്ക് ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ഞങ്ങളുടെ മെമ്പർമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങളോ അതിനെ തടസ്സപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളോ അവരുടെ ഭാഗത്തുണ്ടായാൽ, അത് ലഹരി ആയിക്കോട്ടെ ഏതായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യത്തിൽ ശക്തമായ നടപടിയെടുക്കാൻ ഫിലിം ചേംബർ എന്ന് മുന്നിൽ നിന്നിട്ടുണ്ട്. സർക്കാരിനോട് എത്ര പ്രാവശ്യം ഫിലിം ചേംബർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഫിലിം ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഞങ്ങളുടെ അഫിലിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷ് കൊടുത്ത ലെറ്റർ പാഡിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ശക്തമായ നടപടി സർക്കാരിനോട് പറഞ്ഞല്ലോ. കഴിഞ്ഞ ആഴ്ച ട്രിവാൻഡ്രത്തൊരു ലൊക്കേഷനിൽ കയറിയല്ലോ പോലീസ്, എക്സൈസ് കയറിയല്ലോ, അവിടെ വെച്ച് പിടിച്ചല്ലോ. ഞങ്ങൾ എന്തെങ്കിലും പ്രതിഷേധിച്ചോ? പിടിക്കണം. ലെറ്റർ സാവധ ബോഡി, നമുക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. കൃത്യമായി നമ്മളത് അത് മോണിറ്റർ ചെയ്യണം. ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഓർത്ത് നോക്കി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വനിതാ കമ്മീഷൻ ഞങ്ങൾ ഏൽപ്പിച്ചിട്ട് വിരലെണ്ണാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. മാക്സിമം ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്, ഞങ്ങൾ നോക്കി കണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ അതുപോലെ അവയർനെസ് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും നന്നാക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഇതിനകത്തുള്ള സമൂഹത്തിന്റെ പരിച്ഛേദം ഇവരെല്ലാം. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ എല്ലാവരും നല്ലവരായിരുന്ന കേരളത്തിൽ നമ്മുടെ ലോകത്ത് പോലീസ് വേണ്ടല്ലോ, എല്ലാവരും നല്ലവരായിരുന്ന കോടതി വേണ്ടല്ലോ, എല്ലാവരും നല്ലവരായിരുന്ന പോലീസ് നമ്മുടെ നിയമം വേണോ? അപ്പോൾ മനുഷ്യരെല്ലാം വ്യത്യസ്തരാ, പ്രത്യേക സ്വഭാവക്കാരുണ്ടാവും. പക്ഷേ ഇവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളുണ്ടാവും. ഈ ഇൻഡസ്ട്രി നന്നായി പോകണം. ലഹരി എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇല്ലാതാക്കണം. ലഹരി ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഷൂട്ടിംഗ് തടസ്സം വരുത്തുക, വനിതകളെ ഉപദ്രവിക്കുക, ഹറാസ് ചെയ്യുക, ബോഡി ഷെയിം ചെയ്യുക, അങ്ങനെയുള്ളവർ ഇനി മുതൽ പരാതി ലഭിച്ചാൽ, ഞങ്ങൾ പറഞ്ഞല്ലോ ഫിലിം ചേംബറിന് മുമ്പ് പറഞ്ഞല്ലോ, പരാതി ലഭിച്ചാൽ, ഞങ്ങൾക്ക് ലഭിച്ച പരാതി ലഭിച്ചല്ലോ, ആ റിട്ടേൺ പരാതി ലഭിക്കണം. ആ പരാതി ലഭിച്ചാൽ ശക്തമായ നടപടിയെടുക്കും. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഞങ്ങൾ ഇപ്രാവശ്യം ചെയ്യില്ല.